തലവേദന ഒരുപാട് പേർക്ക് കാണുന്നൊരു കാര്യമാണ്. പക്ഷേ മൈഗ്രെയിൻ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കപ്പെടുന്ന സിനാരിയോസും സംഭവിക്കാറുണ്ട്.
തീർച്ചയായിട്ടും.
എന്താണ് ഈ തലവേദന, എന്താണ് മൈഗ്രെയിൻ, നമുക്ക് എങ്ങനെയാണ് ഇത് അറിയാൻ പറ്റുന്നത്? മൈഗ്രെയിൻ അതുപോലെ തന്നെ ക്യൂർ ഉണ്ടോ?
തലവേദന എന്ന് പറയുന്നത് വലിയൊരു ടേമാണ്.
ആ
നമുക്കതിനെ ഒന്നും കൂടി ഫോക്കസ് ചെയ്യുമ്പോൾ മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു സംഭവം അതിന് പിക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ തലവേദന ഒരുപാട് റീസൺസ് കൊണ്ട് വരാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഒരുപാട് നേരം സൺ എക്സ്പോഷറായി, ഒരുപാട് വെയിൽ കൊണ്ടു തലവേദന വരാം. അല്ലെങ്കിൽ നമുക്ക് നല്ല ഡീഹൈഡ്രേഷൻ ഉണ്ടായി തലവേദന വരാം. ഈ ഇതും മൈഗ്രെയിനുമായിട്ടും ആൾക്കാർ തമ്മിൽ ഒരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരാറുണ്ട്. മൈഗ്രെയിൻ ഒന്നും കൂടെ നമ്മുടെ സ്റ്റൊമക്കുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
ഓക്കെ.
കൂടുതൽ അബ്ഡോമിനൽ മൈഗ്രെയിൻ തന്നെ പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് തലവേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോഫോബിയ, വെളിച്ചം പറ്റാത്ത പ്രശ്നം, അതല്ലെങ്കിൽ മിസോഫോണിയ, ശബ്ദം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷൻ, ഇതൊക്കെ കൂടുതലും ഈ മൈഗ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട സിംറ്റംസ് ആണ്.
ഓക്കെ.
ചില ആളുകൾ പറയാം, ഇപ്പോൾ പേഷ്യൻസ് തന്നെ വന്ന് പറയും, ഡോക്ടറെ തലവേദന വന്നു കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങിയിട്ട് ശരിയാവും, അല്ലെങ്കിൽ ഒന്ന് നോഷ്യ, ഛർദ്ദിക്കാൻ വരും, ഒന്ന് ഛർദ്ദിച്ച് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്റ്റൊമക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഗട്ട് ഇഷ്യൂസ് ഉണ്ടായിരിക്കും. അത് പ്രോപ്പറായിട്ട് ക്യൂർ ആക്കുകയാണെങ്കിൽ, അത് പിത്തം കുറയ്ക്കാനുള്ള മെഡിസിൻസ് കുറക്കുകയാണെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ ആ തലവേദന മാറി കിട്ടും. പിന്നെ ചില തലവേദനകൾ നമ്മുടെ തലയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. ഇപ്പോൾ കഫക്കെട്ട് കൊണ്ട്, സൈനസൈറ്റിസ് പോലത്തെ അസുഖം കൊണ്ട് വരുന്ന തലവേദനകളുണ്ട്. അപ്പോൾ അത് റോൾ ഔട്ട് ചെയ്ത് പ്രോപ്പർ മെഷർമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പെർമനൻ്റ് ആയിട്ട് മാറാവുന്ന അസുഖമാണ് ഈ മൈഗ്രെയിൻ. ഒരുപാട് പേര് വർഷങ്ങളായിട്ട് ഈ തലവേദന ടാബ്ലറ്റ്സ് എടുക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ അതല്ല, ഗട്ട് ക്ലിയർ ആക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ പെയിൻ കില്ലറിൻ്റെ മേലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ അതും സെറ്റാവും.